പട്ടയ നടപടികൾ നിർത്തിവയ്ക്കണമെന്ന് ഹൈക്കോടതി സ്പെഷ്യൽ ബെഞ്ച് ഉത്തരവിട്ടതിന് ശേഷവും എതിർ സത്യവാങ്മൂലം നൽകാൻ സർക്കാർ വിസമ്മതിക്കുന്നത് ദുരൂഹമാണെന്ന് ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ്. ജില്ലയിൽ പട്ടയ നടപടികൾ തടസ്സപ്പെടുത്തണമെന്നത് സി പി എം തീരുമാനമാണ്. ജില്ലയിലെമ്പാടും വ്യാജ പട്ടയമാണെന്ന് പറഞ്ഞ് പാവപ്പെട്ട കർഷകരുടെ അവകാശം നിഷേധിക്കുന്നത് ശരിയല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് റൂൾ അനുസരിച്ച് അർഹതപ്പെട്ട എല്ലാവർക്കും പട്ടയം ലഭിക്കുന്നതിനായുള്ള നിയമ പോരാട്ടം തുടരുമെന്നും ഡീൻ കുര്യാക്കോസ് തൊടുപുഴയിൽ പറഞ്ഞു.
ഞാൻ മാധ്യമപ്രവർത്തകർക്ക് മുമ്പാകെ ഞാൻ ഹൈക്കോടതിയിൽ കഴിഞ്ഞ ദിവസം സമർപ്പിച്ചിട്ടുള്ള ആ സത്യവാങ്മൂലം നൽകാൻ തയ്യാറാണ്. അതിൻ്റെ കോപ്പി നിങ്ങളെല്ലാവരും വായിച്ചു നോക്കണം. ആ കോപ്പിയിൽ എവിടെയാണ് ഞാൻ നിവേദിത പി ഹരൻ റിപ്പോർട്ട് നടപ്പിലാക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്? നിവേദിത പി ഹരൻ റിപ്പോർട്ട് എന്ന് വെച്ചാൽ കയ്യേറ്റക്കാർക്കെതിരെയുള്ള റിപ്പോർട്ട്. ആ റിപ്പോർട്ടിന് അനുസരിച്ച് മൂന്നാർ സബ് കളക്ടറെ ഗവൺമെൻറ് ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ പേരിൽ എന്നെയല്ലല്ലോ കുറ്റം പറയേണ്ടത്, ഗവൺമെൻറ്റിനല്ലേ കുറ്റം പറയേണ്ടത്. ഇനി രണ്ടാമത്തെ കാര്യം, ഞാൻ മറ്റൊരു കാര്യം പ്രധാനമായും ചൂണ്ടിക്കാണിച്ചു. അതെന്താണ്? അതാണ് അവർക്ക് ഇഷ്ടപ്പെടാത്തത് എന്നുള്ളത് എനിക്ക് ബോധ്യമുണ്ട്. കാരണം എന്താ, ഞാൻ പറഞ്ഞു സിക്സ്റ്റി ഫോർ റൂൾ അനുസരിച്ച് ഗവൺമെൻറ് നൽകിയിട്ടുള്ള പട്ടയങ്ങളെല്ലാം അത് അംഗീകൃതവും നിയമപരവുമാണ്. എന്ന് വെച്ചാൽ ഞാൻ സർക്കാരിനെ സപ്പോർട്ട് ചെയ്യല്ലേ ചെയ്യുന്നത്. സിക്സ്റ്റി ഫോർ റൂൾ അനുസരിച്ച് ഗവൺമെൻറ് നൽകുന്ന പട്ടയ നടപടികൾ തുടരണം എന്ന് ഞാൻ പറയുമ്പോൾ ഗവൺമെൻറ്റിനെ ഞാൻ സപ്പോർട്ട് ചെയ്യല്ലേ ചെയ്യുന്നത്. ഇനി അവിടെ കയ്യേറ്റമുണ്ട് എന്ന് കണ്ടെത്തിയാൽ അതിനെതിരെ നടപടി സ്വീകരിക്കണം. അത് ഗവൺമെൻറ് ചെയ്തിട്ടുമുണ്ട്. അത് ഗവൺമെൻറ് ചെയ്തിട്ടുള്ള നടപടിയാ. ആ അത് ഗവൺമെൻറ് നടപടിയാ, അല്ലാതെ വേറെ അങ്ങനെ ഗവൺമെൻറ് നടപടി എടുത്തപ്പോൾ കൊട്ടക്കാമ്പൂർ വില്ലേജിൽ ആ ചില ആളുകൾക്കെതിരെ നടപടി എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്ന് വെച്ചാൽ സിക്സ്റ്റി ഫോർ റൂളിനനുസരിച്ച് കള്ളപ്പട്ടയം ഉണ്ടാക്കിയ ഇടതുപക്ഷ നേതാക്കന്മാർക്കെതിരെ നടപടി എടുത്തിട്ടുണ്ട് ഈ ഗവൺമെൻറ് തന്നെ. അപ്പോൾ അതുപോലെ ചിന്നക്കനാലിലും അതുപോലെ വട്ടവടയിലും എല്ലാം ഈ തരത്തിലുള്ള ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ റിപ്പോർട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഏതെങ്കിലും തരത്തിൽ കള്ളപ്പട്ടയം സിക്സ്റ്റി ഫോർ റൂളിനനുസരിച്ച് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ സമയാസമയങ്ങളിൽ ഗവൺമെൻറ് നടപടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ നടപടിയെടുക്കുന്ന കയ്യേറ്റക്കാർക്കെതിരെ നടപടി തുടരണം. എന്നാൽ സിക്സ്റ്റി ഫോർ റൂൾ അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് മുൻപ് ജില്ലയിൽ കുടിയേറി പാർത്ത ലാൻഡ് അസൈൻമെൻറ്റ് കമ്മിറ്റി പാസ്സാക്കുന്ന അസൈനബിൾ ലാൻഡ് ആയിട്ടുള്ള നിയമാനുസൃതമായിട്ടുള്ള മുഴുവൻ പട്ടയങ്ങളും വിതരണം ചെയ്യണം. അത് അർഹതപ്പെട്ട മുഴുവൻ ആളുകൾക്കും കൊടുക്കണം.